ഹലോ ഗൈസ്, ഞാൻ ഡോക്ടർ രവിത വി എസ്. എൻ്റെ നേറ്റീവ് പ്ലേസ് എന്ന് പറയുമ്പോൾ കേരളമാണ്. പക്ഷേ കറൻ്റ്ലി ഞാൻ താമസിക്കുന്നത് ഭോപ്പാൽ, മധ്യപ്രദേശിലാണ്. ഞാനൊരു ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ് ആണ്. ഞാൻ Georgia യിൽ നിന്നാണ് എൻ്റെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. Georgia യിലെ യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഞാൻ എൻ്റെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫീഡിൽ കൂടുതലും വരുന്നത് ഈ എഫ് എം ജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും പിന്നെ അതർ മെഡിക്കോ ലൈഫ് വീഡിയോസും, ഈവൻ നാട്ടിലെ ആയാലും പുറത്തുള്ളതായാലും ഇപ്പോൾ മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള റീൽസൊക്കെ ആയിരിക്കും കൂടുതലും എൻ്റെ ഫീഡിലേക്ക് വരിക. അപ്പോൾ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുമ്പോൾ, ഈ ഫോറിൻ മെഡിക്കൽ ഗ്രാജുവേറ്റ്സിൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് നെഗറ്റീവ്സ് വരുന്നുണ്ട്. ആക്ച്വലി ഈ negativecomments വായിക്കാൻ നല്ല രസമാണ്. കുറച്ച് പേരുടെ പ്രൊഫൈലിൽ ഞാൻ കയറി നോക്കി, അവരാരും ഡോക്ടേഴ്സും ഒന്നുമല്ല, അതായത് നോർമലായിട്ടുള്ള സാധാരണ ആളുകളാണ്. ഓക്കെ, ഈ ഫീൽഡിലുള്ളവരുമല്ല. പക്ഷേ അവർ വന്നിടുന്ന കമൻറ്റ്സ് കാണുമ്പോൾ ആക്ച്വലി എനിക്ക് എനിക്ക് ആക്ച്വലി തമാശയായിട്ടാണ് തോന്നാറ്. ബട്ട് എന്നാലും ഈ വീഡിയോ കാണുമ്പോൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞിട്ട് പോകാം എന്നുള്ള ചിന്താഗതിക്കാരില്ലേ, അതായത് നെഗറ്റീവ്സ് മാത്രമേ പറയാൻ പറ്റുള്ളൂ, അവരുടെ ഉള്ളിൽ നിന്ന് negativecomments മാത്രമേ വരുള്ളൂ, അങ്ങനെയുള്ള കുറച്ച് ടൈപ്പ് ഓഫ് ആളുകളാണ് എപ്പോഴും വന്ന് നെഗറ്റീവ് പറഞ്ഞിട്ട് പോകുന്നത്. നിങ്ങൾ ഫോറിനിൽ പോയിട്ട് എന്താണ് നിങ്ങൾക്കങ്ങനെ ക്ലിനിക്കൽ എക്സ്പോഷർ കിട്ടാറില്ല, നിങ്ങളവിടെ ഒന്നും പഠിക്കാറില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ കുറേ പേര് കമൻറ്റൊക്കെ ഇടാറുണ്ട്. ആക്ച്വലി അവിടെ എന്താണ് നടക്കുന്നത്, ഇപ്പോൾ പുറത്ത് പോയി പഠിക്കുമ്പോൾ അവിടെ ആക്ച്വലി എന്താണ് നടക്കുന്നത്, നമ്മുടെ കരിക്കുലം എങ്ങനെയാണ്, നമ്മളെ അവരെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, എന്തൊക്കെ ക്ലിനിക്കൽ സ്കിൽസാണ് അവർ തരുന്നത്, അവർ ഏത് മെഡിക്കൽ സിസ്റ്റമാണ് ഫോളോ ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ഐഡിയയും ഇല്ലാത്തവരാണ് ഈ വന്ന് കമൻറ്റ് ഇടുന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാനും ഒരു എം ബി ബി എസ് വിദ്യാർത്ഥിനിയായിരുന്നു. Georgia എന്ന രാജ്യത്ത് യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയിലാണ് ഞാൻ പഠിച്ചത്. അവിടെ ഞാൻ പഠിക്കുന്ന സമയത്ത് ഓരോ ദിവസം എടുക്കുന്ന ലെക്ചേഴ്സ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് അതിൻ്റെ പ്രാക്ടിക്കൽ സെക്ഷൻ ഉണ്ടായിരിക്കും. അതായത് അവർ ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മൾ എല്ലാവരുടെ മുന്നിലും വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുക. അപ്പോൾ എല്ലാവരുടെ മുന്നിലും വെച്ചിട്ട് നമുക്ക് ആൻസർ പറയണം. അത് മാത്രമല്ല, നമുക്ക് ആ വിഷയത്തിനെക്കുറിച്ച്, ആ ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ട് ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് പഠിക്കണം. ഒരുപാട് ചിലപ്പോൾ നമുക്കൊരു തൊണ്ണൂറ് പേജൊക്കെ ആയിരിക്കും പഠിച്ചിട്ട് പോകേണ്ടത്. അപ്പോൾ നമ്മൾ അത്രയും ഇരുന്ന് പഠിച്ചിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. ഈവൻ അവരുടെ മുന്നിൽ പോയിരിക്കുമ്പോൾ നമ്മൾ മറന്നു പോകും, പേടിച്ചിട്ട് മറന്നു പോകും. ഇതിൻ്റെ ബേസിസിലായിരിക്കും നമുക്ക് ഇൻറ്റേർണൽ മാർക്ക് കിട്ടുക. ഈ ഇൻറ്റേർണൽ മാർക്ക് എല്ലാം കൂട്ടി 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 ഒരു പർട്ടിക്കുലർ മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫൈനൽ എക്സാമിനൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഇൻറ്റേർണൽ മാർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി ഇരുന്നങ്ങ് പഠിക്കും, മനസ്സിലായോ? അപ്പം ഈ എന്താണ്, അപ്പം അവർ എല്ലാ പ്രാക്ടിക്കൽ സെക്ഷനിലും നമുക്ക് എന്താ പറയുക, നമ്മൾ ആദ്യോടെ ആയിരിക്കും പോയി കയറുക, ഭയങ്കര ടെൻഷനും സ്ട്രെസ്സും അങ്ങനെയായിരിക്കും പോയി കയറുക. ഒന്നാമത്തെ കാര്യം, മാമിൻ്റെ മുന്നിലിരുന്ന് മാം ചോദിക്കുന്ന ക്വസ്റ്റ്യന് ആൻസർ പറയണം, എല്ലാവരുടെ മുന്നിലും പറയാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ നാണക്കേട്, അതെങ്ങനെയാണ് അത് ഈവൻ അത് പറഞ്ഞറിയിക്കാൻ വയ്യ. നമ്മൾ ആ ഒരു ഇത്രയും വർഷം അങ്ങനെയൊക്കെയുള്ള ഫേസിലൂടെയാണ് കടന്നു പോയത്. എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ക്ലാസ് വൈവാസ് ഉണ്ടാവും. ആ ഒരു സ്ട്രെസ്സ്, പിന്നെ നമുക്ക് പ്രസൻറ്റേഷൻ കൊടുക്കണം, നമ്മൾ തന്നെ ടോപ്പിക്കൊക്കെ ഉണ്ടാക്കി പ്രസൻറ്റേഷനൊക്കെ ഉണ്ടാക്കി ഓരോ പ്രാവശ്യം പ്രസൻറ്റേഷൻ കൊടുക്കണം.
പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് മിഡ് ടേം വരും. സോ ഇൻറ്റേർണൽസിന് നമുക്ക് ക്ലാസ് വൈവ ഉണ്ടായിരുന്നു, പ്രസൻറ്റേഷൻ കൊടുക്കണം, മിഡ് ടേം അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അങ്ങനെ പല എക്സാംസും വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ എക്സാമിനും ഓരോ ദിവസവും നമ്മൾ ക്ലാസ് വൈവയ്ക്കായാലും എക്സാമിനായാലും ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും. ഈവൻ പ്രസൻറ്റേഷൻ കൊടുക്കുമ്പോഴും അതിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതിൻ്റെ പുറത്ത് out of presentation also question അവർ ചോദിക്കും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ എന്താണ് പഠിച്ച് പഠിച്ച് ആ ഒരു ഇതിൽ മോൾഡായി. ഈവൻ അവർ ഫോളോ ചെയ്തിരുന്നത് U S M L E pattern പോലത്തെ എക്സാം ആയിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ക്ലിനിക്കൽ ക്വസ്റ്റ്യൻ, വലിയ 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 പാരഗ്രാഫിലുള്ള ക്ലിനിക്കൽ ക്വസ്റ്റ്യൻസ്, അപ്പോൾ അതിനെല്ലാം ചെയ്ത് പ്രാക്ടീസ്ഡ് ആയിരുന്നു ആ ഒരു സമയത്ത്. പക്ഷേ എനിക്ക് അന്നേരം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അതെന്നെ ഫ്യൂച്ചറിൽ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത്. ഈവൻ നമുക്ക് തേർഡ് ഇയർ ഫോർത്ത് ഇയർ ഒക്കെ ആയപ്പോൾ തന്നെ ക്ലിനിക്കൽ സ്കിൽസ് എന്നൊക്കെ പറഞ്ഞ കുറച്ച് സബ്ജക്ട്സ് ഉണ്ടായിരുന്നു. ഓരോ സെമസ്റ്ററും clinical skills one, clinical skills two. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമ്മളെ പഠിപ്പിച്ചത് ഈ യൂറിനറി കത്തീറ്ററൈസേഷൻ, പിന്നെ എന്താണ് നേസോ ഗ്യാസ്ട്രിക് ട്യൂബ്, അങ്ങനെ ഈവൻ നമുക്ക് ആദ്യമായിട്ട് ബേസിക്കലി നിന്നാണ് അവർ തുടങ്ങിയത്. അതായത് ഒരു സർജിക്കൽ ഗ്ലൗസ് ഇടുന്നത് മുതൽ ബേസിക് ബേസിക് ബേസിക്കിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഈവൻ നമുക്ക് സെൻട്രൽ ലൈൻ ഇടുന്നത് വരെ അവർ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പ്രാക്ടീസും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അത് മാനിക്വനിലാണ് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചത്. പക്ഷേ അവിടുത്തെ ആ ഒരു പ്രാക്ടീസും എക്സ്പീരിയൻസും വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ചെയ്തത്. പക്ഷേ എനിക്കത് അത്രയും ഹെൽപ്ഫുൾ ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ പ്രാക്ടിക്കലിലെ ബേസിക് ആയിട്ടുള്ള നമ്മൾ ഹാൻഡ് വാഷിംഗ് ടെക്നിക്ക് തുടങ്ങി ഈവൻ ബേസിക് മുതൽ അങ്ങേയറ്റം വരെയുള്ള ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്നായിരുന്നു അന്നൊന്നും എനിക്ക് മനസ്സിലായില്ല അതിനി ഫ്യൂച്ചറിൽ എന്നെ എത്രമാത്രം ഹെൽപ്പ് ചെയ്യുമെന്നും. അതേപോലെ തന്നെ അന്നെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല അവർ ചോദിക്കുന്ന, അതായത് U S M L E pattern questions ഒക്കെ ഫ്യൂച്ചറിൽ എന്നെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുമെന്ന് അന്നെനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ അവിടെ നമ്മൾ ചിലപ്പോൾ ജസ്റ്റ് പാസിനും അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത് ജസ്റ്റ് പാസിനായിരിക്കും ചിലപ്പോൾ പാസ്സാവുക. ഓക്കെ, സോ അങ്ങനെ എല്ലാം പാസ്സായി, ഫെയിൽ ആവാതെ ഓരോ സെമസ്റ്ററും കഷ്ടിച്ച് പാസ്സായി പാസ്സായി വന്നപ്പോൾ ജസ്റ്റ് അങ്ങനെ ഇവിടെ നാട്ടിൽ എഫ് എം ജി എന്ന് പറയുന്ന എക്സാം അങ്ങനെ വിത്തൗട്ട് എനി പ്രിപ്പറേഷൻ അതിന് വേണ്ടിയിട്ട് ഇരുന്ന് ഞാനൊരു ആറുമാസം ചിലവാക്കിയിട്ടില്ല. അങ്ങനെ വന്ന് ഞാൻ കൊടുത്തപ്പോൾ തന്നെ എഫ് എം ജി പാസ്സായി. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് ഒരുപാട് നോളേജ് കിട്ടിയിട്ടുണ്ട്, ഈവൻ തിയററ്റിക്കലി ആയാലും പ്രാക്ടിക്കലി. പിന്നെ എൻ്റെ ഇൻറ്റേൺഷിപ്പിന് കയറിയപ്പോഴും ഞാൻ ഡ്യൂറിങ് ഇൻറ്റേൺഷിപ്പ് പുറത്ത് വർക്ക് ചെയ്ത സമയത്തും ഒക്കെ ഞാനൊരു പേഷ്യൻറ്റിൽ ചെയ്യുമ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈവൻ എന്താണ് സ്യൂച്ചർ ഇടുമ്പോഴും എല്ലാം ഇതെല്ലാം ഞാൻ അവിടെ പഠിച്ച ഐഡിയയിൽ നിന്നാണ്, എനിക്ക് അവിടെ കിട്ടിയ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ ഇവിടെ ഇട്ടത്, അത്രയും ഭംഗിയായിട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് അപ്പോൾ ഞാൻ എടുത്ത ഡിസിഷൻ ഒരിക്കലും തെറ്റായിരുന്നില്ല. ഞാൻ ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് പഠിത്തമെല്ലാം കഴിഞ്ഞു, ഇവിടുത്തെ എക്സാം കൊടുത്തു, അപ്പോൾ തന്നെ പാസ്സായി, ഇൻറ്റേൺഷിപ്പും കഴിഞ്ഞു, ഇപ്പോൾ ഞാൻ ജോലിക്ക് കയറി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ആ ഡിസിഷൻ ഒരിക്കലും തെറ്റായിരുന്നില്ല. ഞാൻ എൻ്റെ ലൈഫിൽ അന്ന് എടുത്ത ഒരു ഡിസിഷൻ ഒരിക്കലും തെറ്റായിരുന്നില്ല. അത് എനിക്ക് ഞാൻ പുറത്ത് പോയി പഠിച്ചതിൽ ഒരു റിഗ്രറ്റും ഇല്ല, ഈവൻ വൺ പെർസെൻറ്റേജ് പോലും റിഗ്രറ്റ് ഇല്ല. എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്. അപ്പോൾ നെഗറ്റീവ് പറയണം എന്നുള്ളവർക്ക് വന്ന് പറയാം, അങ്ങനെയെങ്കിലും അവർക്ക് കുറച്ച് ആശ്വാസം കിട്ടട്ടെന്നേ.